ഇവള് ഷിബിലിനെ തല്ലി, അതായത് ലല്ലുവിനെ തല്ലി. ലല്ലുവിനെ തല്ലി എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഞാനും അവളും തമ്മിലുള്ള പ്രശ്നത്തിന് ലല്ലു ഡോറിന്റെ അവിടെ നിൽക്കുമായിരുന്നു. ഇതാണ് സംഭവിച്ചത്.
നീ പറ, നീ പറ, നീ പറ, നീ പറ, നീ ഷിബിലിനെ അടിച്ചല്ലേ?
എടി ഒന്ന് എടി മിണ്ടായി ഫസി, മിണ്ടായി ഫസി. എടി.
യൂസ് ചെയ്യുന്നത്. അവളാണ് എനിക്ക് ജോയിൻറ്റ് തന്നിട്ടുള്ളത്. അവൾക്ക് അതിൻ്റെ ബിസിനസ് ഉണ്ട്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഇവളാദ്യമായിട്ട് പറഞ്ഞ് വലിച്ചു നോക്ക് നല്ലതാന്ന് പറഞ്ഞിട്ട് തന്നതാണ്.
അപ്പൊ നമ്മുടെ Fazmina zakir പുള്ളിക്കാരിയാണല്ലോ ഇപ്പൊ പലയിടത്തെയും ചർച്ചാ വിഷയം. നമ്മുടെ തൊപ്പിയുടെ മുൻ കാമുകി പുള്ളിക്കാരിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പൊ പുള്ളിക്കാരിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിന് ഒരു എക്സ്പ്ലനേഷനുമായി ഫസ്മിന വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി സംഭവം എന്താണ് ഏതാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് സംഭവം വിശദീകരിച്ചു തരാം. എന്നിട്ട് നമുക്ക് പുള്ളിക്കാരുടെ എക്സ്പ്ലനേഷനിലേക്ക് കടക്കാം. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഫസ്മിന കുറച്ച് സുഹൃത്തുക്കൾക്കൊപ്പം റൂം ഷെയർ ചെയ്തിട്ടാണ് താമസിക്കുന്നത്. അങ്ങനെ പുള്ളിക്കാരുടെ റൂംമേറ്റ് ആയിട്ടുള്ള azmina asmi എന്ന് പറയുന്ന പെൺകുട്ടി ഒരു ലൈവിൽ വരികയാണ്. എന്നിട്ട് ആ ലൈവിൽ വന്നുകൊണ്ട് പുള്ളിക്കാരി പറഞ്ഞ എന്താണ്, ഫസ്മിനയുടെ ഇപ്പോഴത്തെ കാമുകൻ എന്തോ ലല്ലു ഇബി എന്നങ്ങനാണ് പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാം പേര്. പുള്ളിക്കാരൻ തന്നെ കയറി ഉപദ്രവിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് സംഭവം. നിമിഷ നേരം കൊണ്ട് തന്നെ പുള്ളിക്കാരുടെ ആ വെളിപ്പെടുത്തൽ വൈറലായി മാറി എന്നുള്ളതാണ്. എന്തായാലും അതിനുശേഷം azmina asmi പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിന്റെ അടിസ്ഥാനത്തിൽ ഫസ്മിന ആസ്മിന ആസ്മിയുടെ അമ്മയെ വിളിച്ച് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്മിന പറയുന്നത് എന്താണ്, ഞാൻ അഞ്ചാഴ്ചയോളം പ്രഗ്നന്റ് ആണ്, ഞങ്ങളെ വെറുതെ വിടണം എന്നൊക്കെയാണ് അല്ലെ. ആ വോയിസ് ഒക്കെ എല്ലാവരും കേട്ട് കാണും. എന്തായാലും സംഭവം പോലീസ് കേസ് ആണെങ്കിലും സംഭവം കണ്ട ദൃക്സാക്ഷി ഫസ്മിനക്കും കാമുകനും അനുകൂലമായി മൊഴി പറഞ്ഞു. അതോടെ ആ കേസ് അങ്ങ് തൂറ്റിപ്പോയി എന്നുള്ളതാണ്. ഇത് തൂറ്റിപ്പോയ പശ്ചാത്തലത്തിലാണ് azmina asmi ഈ സംഭവങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ടത്. എന്തായാലും സംഭവം വൈറലായതോടെ ഫസ്മിന എയർല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം മുന്നേ ഫസ്മിൻ ഇതിനൊരു എക്സ്പ്ലനേഷൻ ആയി വരുന്നത്. കൂട്ടത്തിൽ ഫസ്മിനക്കും കാമുകനും അനുകൂലമായി പോലീസിൽ മൊഴി പറഞ്ഞ പെൺകുട്ടിയും ഉണ്ടായിരുന്നു ആ ലൈവിൽ. ഹണി എന്നുള്ളതാണ് ആ പെൺകുട്ടീന്റെ പേര്. ആദ്യമായി ഫസ്മിന പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഫസ്മിനയും ഹണിയും ആസ്മിന ആസ്മിയും തമ്മിൽ റൂംമേറ്റ്സ് മാത്രമാണ്, ആ ഒരു ബന്ധം മാത്രമേ അവർ തമ്മിലുള്ളൂ എന്നുള്ളതാണ്. റൂം ഷെയർ ചെയ്യാൻ എന്നോണമാണ് ഫസ്മിനയും ആസ്മിനയും ഈ ഹണിയും തമ്മിൽ പരിചയപ്പെടുന്നതൊക്കെ. എന്തായാലും ഫസ്മിനൊക്കെ പറയാനുള്ളൂ, ബാക്കിയൊന്ന് കണ്ടോക്കാം.
അവള് റൂമിലോട്ട് ഷിഫ്റ്റ് ആയി. അപ്പം അവളുടെ കൂടെയാണ് ഹണി വന്നത്. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് വന്നത്. അത് കഴിഞ്ഞ് ഡെപ്പോസിറ്റ് ഉണ്ട്. അവിടെ ഡെപ്പോസിറ്റ് ഞാനൊരു തേർട്ടി കെ കൊടുത്തായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് കയറിയപ്പോൾ പറഞ്ഞ ഇതുപോലെ ഡെപ്പോസിറ്റ് തരാമെന്ന് പറഞ്ഞായിരുന്നു. വൺ മന്തിനുള്ളിൽ, വൺ മന്ത് എൻഡ് ആകുമ്പോഴത്തേക്കും ഡെപ്പോസിറ്റ് തരാമെന്ന് അവൾ പറഞ്ഞായിരുന്നു. പക്ഷെ ആ ഡെപ്പോസിറ്റ് ഇപ്പോഴും കിട്ടിയിട്ടില്ല. അത് ഞാൻ ലാസ്റ്റ് പറയാം. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് താമസിക്കാൻ തുടങ്ങി. താമസിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ കുറച്ച് റൂൾസ് ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ബോയ്സ് അലൗഡ് അല്ലായിരുന്നു. പിന്നെ അവിടെ വേറൊരു രീതിയിലും മോശം പരിപാടി അങ്ങനത്തെ ഇതൊന്നും പാടില്ല. കാരണം ഒന്നാമത് മുസ്ലിം ഫാമിലിയാണ് ഓണർ. അപ്പൊ അവിടെ വേറൊരു രീതിയിൽ ഒരു കാര്യം നടക്കത്തില്ല എന്നൊക്കെ ഞാൻ അസ്മിന അസ്മിനോട് പറഞ്ഞിട്ടാണ് താമസിക്കുന്നത്. ഇവളോടും പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അവിടെ ബോയ്സ് അലൗഡ് അല്ല എന്നുള്ളതാണ് ഇവിടെ ഫസ്മിന പറഞ്ഞു വെക്കുന്നത് അല്ലേ. പക്ഷെ ഇന്നലത്തെ എന്റെ വീഡിയോ കണ്ട ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. azmina asmi ഫസ്മിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഫസ്മിന ബോയ് ഫ്രണ്ടിനെ കയറ്റി താമസിപ്പിച്ചു എന്നുള്ളത്. നമുക്ക് എന്തായാലും azmina asmi പറയുന്ന ആ പോയിന്റ് ഒന്ന് കേട്ടോക്കാം.
ഇത് ഈ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ടും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് താമസിച്ചിരുന്നത്. ഞാൻ, ഫസ്മിന, വേറെ കുറച്ച് പെൺപിള്ളേരൊക്കെ ആയിട്ട്. അപ്പോൾ ഫസ്മിന ഇതേ കണക്ക് ഇവനെ രണ്ട് ദിവസം കണ്ട് രണ്ട് ദിവസം പരിചയപ്പെട്ട് അന്ന് തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റേ ആക്കി. എന്നിട്ട് ഇവനെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇങ്ങനെ വീട് മാറുന്നൊരിതായി.
അത് ശരി, ഇവിടെ ഫസ്മിന പറയുന്നു അവിടെ ബോയ്സ് ഒന്നും അലൗഡ് അല്ല എന്ന്. azmina asmi പറയുന്നു ഫസ്മിന ബോയ് ഫ്രണ്ടിനെ ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇടയിൽ കയറ്റി താമസിപ്പിച്ചു എന്നുള്ളത്. അല്ല, ഇപ്പൊ ഈ ബോയ്സ് അലൗഡ് അല്ലാത്ത സ്ഥലത്ത് എങ്ങനെ ബോയ് ഫ്രണ്ടിനെ പുള്ളിക്കാരി കയറ്റി താമസിപ്പിച്ചു? അതൊരു കോൺട്രഡിക്ഷൻ ആണ് അല്ലേ? എനിവേ, ബാക്ക് ടു ഫസ്മിന എക്സ്പ്ലനേഷനിലേക്ക് വരികയാണെങ്കിൽ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് താമസം തുടങ്ങി. അങ്ങനെ താമസം തുടങ്ങിയപ്പോൾ azmina asmi ആണെങ്കിൽ കൃത്യമായ റെന്റ് ഒന്നും കൊടുക്കാറില്ലായിരുന്നു. പുള്ളിക്കാരോട് റെന്റ് ചോദിക്കുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഡിലേ ആക്കി കൊണ്ടുപോകും. അങ്ങനെയാണ് ഒരു ദിവസം രാത്രി ഇതുമായി ബന്ധപ്പെട്ട് ഫസ്മിനയും azmina asmi തമ്മിലൊരു തർക്കം ഉടലെടുക്കുന്നത്. ആ തർക്കം നടക്കുന്ന സമയത്ത് ഫസ്മിനയുടെ കാമുകൻ അവരുടെ മുറിയിലുണ്ടായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഫസ്മിന തന്നെ പറഞ്ഞുതരും.
അപ്പൊ റെന്റ് തരാത്ത ടൈമിൽ ഞാൻ രാത്രി വീട്ടിൽ ചെന്നു. അവളുടെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ റൂം ഒഴിയുവാണ്, വീട് ഒഴിയുവാണ്, അപ്പൊ നിങ്ങൾ റെന്റ് തരണമെന്ന് പറഞ്ഞു. അവള് പറഞ്ഞു റെന്റ് തരാൻ സൗകര്യമില്ലാന്ന്. റെന്റ് തരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഇവള് ഡ്രഗ്സ് യൂസ് ചെയ്യായിരുന്നു. ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അവൾക്ക് വേണമെങ്കിൽ ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ്. അവള് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് അവളുടെ ബോഡിയിൽ ഡ്രഗ്സ് ഇല്ലെന്ന് പറഞ്ഞാൽ അവൾ പറയുന്ന സംഭവം ഞാൻ ചെയ്യാം. കാരണം അവൾ യൂസ് ചെയ്യുന്ന കാര്യം എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവായിട്ട് അവളെ ചലഞ്ച് ചെയ്യുക. അവൾക്ക് ഇങ്ങനെ ഒരു സംഭവം അവൾ ചെയ്യുന്നില്ലെങ്കിൽ ഓക്കെ ഞാൻ സമ്മതിക്കാം, അവൾ പറയുന്ന എല്ലാ കാര്യം ഞാൻ സമ്മതിക്കാൻ റെഡിയാണ്. അവൾ അതിന്റെ സംഭവം ഉള്ള ഉണ്ടെന്ന് അറിയുന്നതുകൊണ്ടാണ് ഞാൻ അവളോട് റൂമിൽ അങ്ങനത്തെ സംഭവം ചെയ്യാൻ പറ്റത്തില്ല, റൂമിൽ നിന്ന് ഒഴിയണമെന്ന് പറയാനൊരു മെയിൻ റീസൺ. കാരണം ഇവിടെ പോലീസ് ഫുള്ള് റെയ്ഡ് വരുന്ന കാര്യങ്ങളും ഇതെല്ലാം അവർക്കറിയാം. അപ്പം എന്തെങ്കിലും സീൻ വന്നാൽ എന്റെ പേരിലേക്ക് വരും, ഞങ്ങൾക്ക് എല്ലാവർക്കും സീൻ വരും. അതുകൊണ്ടാണ് അവളോട് മെയിനായിട്ട് ഞാൻ പറഞ്ഞ ആ സംഭവം നടക്കത്തില്ല, നീ പുറത്തുനിന്ന് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷെ റൂമിന്റെ ഉള്ളിൽ എനിക്ക് ബാധിക്കുന്ന രീതി ഞങ്ങൾക്കാർക്കും ബാധിക്കുന്ന രീതി പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഓക്കെ, അപ്പൊ ആസ്മിന ആസ്മി ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന പെൺകുട്ടിയാണ് എന്നുള്ളതാണ് ഇവിടെ ഫസ്മിന പറയുന്നത് അല്ലേ? ഇവര് തമ്മിൽ തർക്കമുണ്ടായ രാത്രിയും ആസ്മിന ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് അസ്മിന ആസ്മിയുടെ ഒരു വോയിസ് കുറച്ച് മുമ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഇങ്ങനെ ഓരോ അനാവശ്യം പറഞ്ഞു നടക്കും. ഞാൻ M D M A use ആക്കും, അത് യൂസ് ആക്കും, ഇത് യൂസ്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത് തന്നെ. ഞാൻ ഓപ്പണായിട്ട് പറയും, എനിക്ക് തന്നെ ഇതൊരു M D M A use ആക്കി അവളാണ് എനിക്ക് ജോയിൻറ്റ് തന്നിട്ടുള്ളത്. അവൾക്ക് അതിൻ്റെ ബിസിനസ് ഉണ്ട്, അവളാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഇവളാദ്യമായിട്ട് പറഞ്ഞ് വലിച്ചു നോക്ക് നല്ലതാന്ന് പറഞ്ഞിട്ട് തന്നതാണ്.
അത് ശരി, ഇത് ഭാഗ്യ കൺഫ്യൂഷൻ ആയല്ലോ. ഫസ്മിന പറയുന്ന ആസ്മിന ആസ്മി ഡ്രഗ്സ് യൂസ് ചെയ്യാറുണ്ട് എന്നുള്ളത്. പക്ഷെ ആസ്മിന ആസ്മി പറയുന്നത് എന്താണ്? ഞാൻ ഡ്രഗ്സ് യൂസ് ചെയ്യാറുണ്ട്, പക്ഷെ ഫസ്മിനാണ് എനിക്കത് തുടങ്ങി തന്നത് എന്നുള്ളത്. വീണ്ടും അവിടെ കൺഫ്യൂഷൻ ആയി അല്ലേ? ഇതിപ്പോ ഒരാളെന്ന് പറയുന്നത് മറ്റാൾ മറ്റൊന്ന് പറയുന്നു. പിന്നെ ബാക്ക് ടു Fazmina explanation, പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഫസ്മിന പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
പിന്നെ അവളുടെ റെന്റ് കഴിഞ്ഞ മാസത്തെ, അത് കഴിഞ്ഞിട്ടുള്ള മാസം, അതായത് ഡിസംബറിന് മാസത്തെ റെന്റും ഹണിയാണ് തന്നത്. ഹണിയുടെ വീട്ടിൽ നിന്ന് ഹണി ചോദിച്ചിട്ടാണ് അവളുടെ റെന്റും കൂടെ ചേർത്ത് തന്നത്. അവളിപ്പോ പറയുന്നുണ്ട് അവളുടെ ഒരു ഐഫോൺ ഉണ്ടായിരുന്നു, അത് എന്തിനു വിറ്റെന്ന് പറഞ്ഞാൽ ആ റെന്റ് തരാനായിട്ട് വിറ്റാന്ന്. അവളുടെ അടുത്ത് ഇതുവരെ എനിക്ക് പൈസ കിട്ടിയിട്ടില്ല. അവൾ ആ ഫോൺ വിറ്റിട്ട് എന്താ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഹണിയാണ് റെന്റ് തന്നത്. ഹണിയുടെ ചേട്ടനാണ് കറണ്ട് ബില്ല് സഹിതം അവളുടെ കൂടെ ചേർത്തിട്ട് ഇവളാ തന്നത്.
ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞ ആസ്മിന ആസ്മിയുടെ റെന്റ് മൊത്തം അടിച്ചോണ്ടിരുന്നത് ഈ പറഞ്ഞ ഹണി എന്ന് പറയുന്ന പെൺകുട്ടിയാണ് അല്ലേ? ഈ ഹണി ആരാന്നുള്ളത് മനസ്സിലായല്ലോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ പോയി ഫസ്മിനക്ക് അനുകൂലമായി മൊഴി കൊടുത്ത പെൺകുട്ടി, ഇവള് കാരണമാണ് ഇപ്പൊ ഈ കേസ് തൂറ്റിപ്പോയത്. എനിവേ, ഇവിടെ ഇവരൊരു പോയിന്റും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്, റെന്റ് കൊടുക്കാൻ വേണ്ടി ഐഫോൺ വരെ വിറ്റു, പക്ഷെ ആ പൈസ അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് അല്ലേ? ഇനി ഐഫോൺ വിറ്റതുമായി ബന്ധപ്പെട്ട് ആസ്മിൻ ആസ്മി മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കേട്ടോക്കാം.
ഇല്ല, എനിക്കറിയില്ല ആ പെങ്കൊച്ചെന്താ അങ്ങനെ മൊഴി മാറ്റി പെട്ടെന്ന് പറഞ്ഞത്. അവൾ എൻ്റെ കൂടെ ഒരു വർഷമായിട്ടുണ്ടായിരുന്നു, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അവൾക്ക് വേണ്ടി ഞാൻ കുറേ പൈസയൊക്കെ മുടക്കിയിട്ടുള്ളതാണ്. എൻ്റെ ഐഫോണൊക്കെ വിറ്റിട്ട് ഞാൻ അവൾക്ക് പൈസ കൊടുത്തതാണ്.
എന്താ അവൾക്ക് അമ്മയ്ക്ക് ഓപ്പറേഷനാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിച്ച് എൻ്റെ ഐഫോൺ കൊണ്ട് വിറ്റ് ഞാൻ പൈസ കൊടുത്ത്. എന്നിട്ട് അവസാനം അവൾ ഇങ്ങനെ കാണിച്ചു എൻ്റെ അടുത്ത്.
ഇത് വീണ്ടും കൺഫ്യൂഷൻ. ഒരാൾ പറയുന്നു റെന്റ് കൊടുക്കാൻ വേണ്ടി ഐഫോൺ വിറ്റിട്ട് ആ പൈസ റെന്റ് ആയിട്ട് തന്നിട്ടില്ല എന്നുള്ളത്. എന്നാൽ ഈ പെൺകുട്ടി പറയുന്നത് എന്താണ്? ഞാൻ ഐഫോൺ വിറ്റ് ആ പൈസനെ കൊണ്ട് ഹണിയുടെ അമ്മയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടി സഹായിച്ചു എന്നുള്ളത്. ഇത് വീണ്ടും കൺഫ്യൂഷൻ അല്ലേ? ഓരോരുത്തർ ഓരോന്നാണ് പറയുന്നത്. Anyway, back to Fazmina explanation. അന്ന് അവർ തമ്മിൽ റൂം റെന്റുമായി ബന്ധപ്പെട്ട് വഴക്ക് തർക്കങ്ങൾ ഉണ്ടായി. അതിനിടയ്ക്ക് ആസ്മിൻ ആസ്മി തന്റെ കാമുകനെ കയറി തല്ലി എന്നുള്ളതാണ് ഫസ്മിന പറയുന്നത്. അതിനെക്കുറിച്ച് ഫസ്മിന പറയുന്നൊന്ന് കേട്ടോക്കാം.
ഇവള് ഷിബിലിനെ തല്ലി, അതായത് ലല്ലുവിനെ തല്ലി. ലല്ലുവിനെ തല്ലി എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഞാനും അവളും തമ്മിലുള്ള പ്രശ്നത്തിന് ലല്ലു ഡോറിന്റെ അവിടെ നിൽക്കുമായിരുന്നു. ഇതാണ് സംഭവിച്ചത്. ലല്ലുവിനെ അവള് നേരെ പോയി തല്ലി. അതിന്റെ ക്ലിപ്പ് ഞാൻ ഇവിടെ ഇടാം. അവള് തല്ലി അവൾ സമ്മതിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാനിപ്പം അടുത്ത ഇടുന്നതായിരിക്കും. നീ പറ, നീ പറ, നീ പറ, നീ പറ, നീ ഷിബിലിനെ അടിച്ചല്ലേ?
എടി ഒന്ന് മിണ്ടായി ഫസി, മിണ്ടായി ഫസി. എടി.
ഓക്കെ, ഇവിടെ ഷിബിലി എന്ന് പറയുന്നത് ഇവളുടെ കാമുകന്റെ പേരാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഷിബിലിനെ തല്ലുമെന്ന് ഫസ്മിനെ ചോദിക്കുമ്പോ അസ്മിൻ ആസ്മി അതേന്ന് സമ്മതിക്കുന്നുണ്ട് അല്ലേ? പിന്നെ ഈ ക്ലിപ്പ് വെച്ചൊരു പൂർണ്ണ വിശ്വാസം എനിക്ക് വരുന്നില്ല. കാരണം ഷിബിലിനെ തല്ലിയോ എന്ന് ഫസ്മിനെ ചോദിക്കുമ്പോ അസ്മിൻ ആസ്മി അതേന്ന് പറഞ്ഞിട്ട് വേറെന്തോ പറയാൻ തുനിയുന്നുണ്ട്. പക്ഷെ ആ ഭാഗം ഇവള് കട്ട് ചെയ്യുന്നുണ്ട്. അതും കൂടി ശരിക്കും ഇവിടെ ഫസ്മിനെ കാണിക്കണമായിരുന്നു. എനിവേ, ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയതിന് ശേഷമാണ് അസ്മിൻ ആസ്മി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നത്, ഫസ്മിനയുടെ കാമുകൻ എന്നെ തല്ലിയെന്നും പറഞ്ഞുകൊണ്ട്. അതിനുശേഷമാണ് ഹണി എന്ന് പറയുന്ന പെൺകുട്ടി ഫസ്മിനക്ക് അനുകൂലമായി മൊഴി കൊടുക്കുന്നത്. അതായത് ഫസ്മിനയുടെ കാമുകൻ അസ്മിൻ ആസ്മിയെ തല്ലിയില്ല എന്നും പറഞ്ഞുകൊണ്ട്. അതിനുശേഷം ഹണിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊക്കെ ആസ്മിൻ ആസ്മി ഒരു വോയിസ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവർ ഈ വീഡിയോയിൽ പ്ലേ ചെയ്യിപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കേട്ടോക്കാം.
അവള് പറയുന്ന ഓഡിയോ, ആ ഓഡിയോ ഒന്ന് കേൾപ്പിച്ച് ഇന്ന് ഞാനൊരു ലൈവ് ഇട്ടായിരുന്നു. അപ്പൊ ലൈവിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ച വീഡിയോ ഇടുമെന്ന്. അപ്പൊ ആ വീഡിയോ ഇടുവാന്ന് അറിഞ്ഞുകൊണ്ട് അവൾ അയച്ചേക്കുന്ന ഓഡിയോ ആണിത്, നിങ്ങൾ കേട്ടോ.
ഹണി ട്രാപ്പ് ചെയ്യണത് ഞാൻ ഈ ലോകം മൊത്തം ഇടും, ഉറപ്പാണ്. അവളറിയാവുന്ന എല്ലാവരും ഇപ്പൊ അറിഞ്ഞു കഴിഞ്ഞു. ചുറ്റും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്നത്. ഓരോ മാവന്മാർക്കും ചെക്കന്മാർക്കും മെസ്സേജ് മെസ്സേജ് നടക്കുന്നതെല്ലാം പൈസ മേടിക്കും. എന്നിട്ട് ആ ചെറുക്കൻ കേസ് കൊടുക്കാൻ പോയെന്ന് കുഴപ്പം ഏഹ് എല്ലാം ഞാൻ അറിയുന്നുണ്ട്. ഓക്കെ, അത് നീ പേടിക്കണമെന്നില്ല. നായിന്റെ.
ഓക്കെ, പറഞ്ഞതിൽ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട് അല്ലേ? പറഞ്ഞ എന്താണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായി കാണില്ല. പുള്ളിക്കാരി ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതായത് ഹണിയോട് പറയാണ്, നീ കുറെ ചെക്കന്മാരെ വെച്ച് ഹണി ട്രാപ്പ് നടത്തിയതൊക്കെ ഞാൻ അറിഞ്ഞു, കാസർഗോഡുള്ള ഒരു ചെക്കൻ നിനക്കെതിരെ കൊണ്ടുപോയി കേസൊക്കെ കൊടുത്തിട്ടുണ്ട്, ഞാനത് പുറം ലോകത്തോട് വിളിച്ചു പറയുമെന്നുള്ളത്. അതാണ് ഈ വോയിസിൽ പറയുന്നത്. പക്ഷേ ഈ വോയിസിൽ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും ഹണി നിഷേധിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, വെറുതെ ആസ്മിൻ ആസ്മി പറഞ്ഞുണ്ടാക്കുകയാണെന്നുള്ള രീതിയിൽ. എന്തായാലും ഇതിനെല്ലാം ശേഷം ഫസ്മിൻ ആസ്മിൻ ആസ്മിയുടെ ഒരു സുഹൃത്തിന് വോയിസ് ക്ലിപ്പ് പുറത്തു വിടുന്നുണ്ട്. ആസ്മിൻ ആസ്മിയുടെ അമ്മയെ കുറിച്ച് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ്. നമുക്ക് എന്തായാലും അതും കൂടി കേട്ട ശേഷം വീഡിയോ അവസാനിപ്പിക്കാം.
ഉള്ള ഈ പെങ്കൊച്ച് എന്റെ കൂടെ എയ്ത്ത് തൊട്ട് ടെൻത്ത് വരെ പഠിച്ചതാ. അപ്പൊ ഇവള് ഇതേപോലുള്ള അവളെ വീട്ടില് ഒരു ഇഷ്യൂ ആയിട്ട് അവളെ അമ്മയായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇവളെന്തോ ഡൽഹിയിൽ കൊണ്ടുപോയിട്ട് ആർക്കോ കൊടുക്കാൻ നോക്കി അങ്ങനത്തെ ഒരു സംഭവം പറഞ്ഞിട്ട് എന്നെ വിളിച്ചിങ്ങനെ പറയുമായിരുന്നു, എടി എനിക്ക് ഇവിടെ നിൽക്കാൻ വയ്യാന്നുള്ളത്. എന്നിട്ട് ഇവള് ജോലി നോക്കാനെന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്തോട്ട് വന്നതാ. എന്നിട്ട് അവൾക്ക് അന്ന് തന്നെ പോകാൻ പറ്റില്ല തിരിച്ച്, രാത്രി ആയതുകൊണ്ട്. അപ്പൊ എന്റെ വീട്ടില് നിൽക്കുമായിരുന്നു. എന്നിട്ട് അന്ന് ഇവളമ്മ വിളിച്ച് ഒത്തിരി ഇഷ്യൂ ഒക്കെ ഉണ്ടാക്കി, ഇവൾക്ക് വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിട്ട് ഇവളിങ്ങനെ പറഞ്ഞു ഇവൾക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല, അവളമ്മ ഇങ്ങനെയാണെന്ന് വെച്ചാൽ അവള് ഇവിടെ ജോലി നോക്കി ഇവിടെ നിൽക്കാന്നുള്ള ഇതിലാണ് നിന്നത്. എന്നിട്ട് ഇങ്ങോട്ട് വന്ന് ആ, പിന്നെ ആ, എന്തുവാ അവൾക്ക് എന്താ അങ്ങോട്ട് പോണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ ഞാൻ പറഞ്ഞ അങ്ങനെ എത്രയായാലും ഒരു പെങ്കൊച്ച് സ്വന്തം അമ്മ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോ സ്വാഭാവികമായിട്ടും നമുക്കത് കേൾക്കുമ്പോ ഒരു വിഷമാവും. അപ്പൊ ഞാൻ അടുത്ത് പറഞ്ഞ അങ്ങനെയാണെങ്കിൽ നിനക്ക് നിൽക്കണ്ടെന്നുള്ള കാര്യമാണെങ്കിൽ നമുക്ക് ഇതാ കേസായിട്ട് പോവാന്നുള്ളത് പറഞ്ഞപ്പോ അവക്കും അത് തന്നെയായിരുന്നു. അവൾ എന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞ് അങ്ങനെ ഇവിടെ ട്രിവാൻഡ്രത്ത് മെഡിക്കൽ കോളേജ് സ്റ്റേഷനില്
ട്രിവാൻഡ്രത്തെ ഏത് സ്റ്റേഷനിലാ?
മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജ് സ്റ്റേഷനില് ട്രിവാൻഡ്രത്ത് ട്രിവാൻഡ്രത്ത് മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ എന്റെ വല്യച്ഛൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
മെഡിക്കൽ കോളേജ്. ആ
അപ്പൊ വല്യച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ കോണ്ടാക്ട് ഒന്നും വേറെ ആരുടെ അടുത്തും ഈ ഒരു കാര്യം അങ്ങനെ പുറത്തും പറയാൻ പറ്റാത്ത ഒരു കാര്യം ആയതുകൊണ്ടും ഞാൻ ഇങ്ങനെ എന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ എന്റെ വല്യച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവിടെ നിന്ന് എസ് ഐ ഇങ്ങനെ കിളിമാനൂർ സ്റ്റേഷനിലോട്ട് കണക്ട് ചെയ്തത്. കാര്യം ഇവിടെ അവിടെയാണ് താമസിക്കുന്നത് കിളിമാനൂർ.
ആ
അവരെ കണക്ട് ചെയ്തിട്ട് ഇവള് പിറ്റേ ദിവസം സ്റ്റേഷനിൽ പോയി. എന്റെ വീട്ടിലായിരുന്നു ഇവള് നിന്നോണ്ടിരുന്നത്. സ്റ്റേഷനിൽ പോയിട്ട് അവൾ അമ്മയായിട്ട് അവൾക്ക് അവിടെ പറ്റത്തില്ല എന്നുള്ളതിൽ നിൽക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ എഴുതി വെച്ചിട്ടാണ് അവള് വന്നത്. ഞങ്ങളുടെ കൂടെ.
സ്റ്റേഷനിൽ എഴുതി വെച്ചു.
ഓക്കെ, പറഞ്ഞാൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഈ പറഞ്ഞ ആസ്മിന ആസ്മിയുടെ അമ്മ പുള്ളിക്കാരി എന്തോ ഡൽഹിയിൽ കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിച്ചെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. തന്റെ അമ്മ തന്നോട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഫസ്മിന റൂം കൊടുത്തത് എന്നതാണ് ഫസ്മിനയും പറയുന്നത്. എന്റെ കഴിഞ്ഞ വീഡിയോ കണ്ട ആളുകൾക്ക് മനസ്സിലാകും, ഫസ്മിനയുമായിട്ടുള്ള ഈ വിഷയത്തിൽ ആസ്മിന ആസ്മിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായി നിന്നത് ആസ്മിന ആസ്മിയുടെ അമ്മയാണ്. ഫസ്മിന ആസ്മിന ആസ്മിയുടെ അമ്മയോടാണ് പറയുന്നത് താൻ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം അല്ലേ. അന്നേരം എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, ഞങ്ങൾ കേസ് കൊടുക്കുന്നൊക്കെ അമ്മ തിരിച്ചു പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ആസ്മിന ആസ്മിയുടെ സുഹൃത്തിന്റെ ഈ വെളിപ്പെടുത്തൽ വരുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എനിക്കത് മൊത്തത്തിലൊരു ഉടായ്പ പോലെയാണ് തോന്നിയിട്ടുള്ളത്. ഇതിപ്പോ രണ്ട് സുഹൃത്തുക്കൾക്കിടയിലുള്ള ഒരു പ്രശ്നം വെറുതെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് വഷളാക്കി, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോ ആസ്മിന ഇതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് വരുമെന്നൊക്കെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.